വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
പൈങ്കുളം വാഴാലിക്കാവ് വേല നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം ചേർന്നു.
2024 മാർച്ച് മാസം 13-ാം തീയതി ആഘോഷിക്കുന്ന പൈങ്കുളം വാഴാലിക്കാവ് വേലയുടെ മുന്നോടിയായി ആചാരവേലകളെയും ആഘോഷവേലകളുടെയും വിവിധ ക്ലബ്ബുകളുടെയും കോർഡിനേഷൻ ചേർന്നു. വാഴാലിക്കാവ് ദേവസ്വം പ്രസിഡന്റ് ടി.വി. മുരളീധരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വേല മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളും വാഴാലിക്കാവ് ദേവസ്വം സെക്രട്ടറി പ്രൊഫസർ കെ.കെ. കൃഷ്ണകുമാർ വിശദീകരിച്ചു.
മാർച്ച് മാസം 13-ാം തീയതി നടക്കുന്ന വാഴാലിക്കാവ് വേലയോടനുബന്ധമായി കാവ് കയറുന്ന ആചാര ആഘോഷ വേലകളുമായും ഈ വേലയെ കൂടുതൽ കാഴ്ചയുടെ സമ്പന്നതയിലേക്ക് വളർത്തുന്നതിന് വേണ്ടി ക്ലബ്ബുകളുടെ ഭാരവാഹികളൊക്കെയുമായി കഴിഞ്ഞ ആഴ്ചകളിലും ഇന്നുമായി നമ്മൾ വിശദമായ ചർച്ചകൾ നടത്തി. വ്യക്തമായ ധാരണയുടെയും അതുപോലെ തന്നെ പരസ്പര വിശ്വാസങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാ വർഷവും പൂരം ആഘോഷിക്കാറുള്ളത്. ഇത് സ്വാഭാവികമായും ഈ പ്രദേശത്തെ സർക്കിൾ ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ SHOയുടെ നേതൃത്വത്തിലുള്ള ഒരു അവസാന ഈ വർഷത്തെ പൂരത്തിൻ്റെ അവസാന അവലോകന യോഗമാണ്. നമ്മൾക്ക് കാവ് കയറുന്നതിനെക്കുറിച്ചും ക്ലബ്ബുകൾ കൃത്യമായി എവിടെയാണ് അവരെ പൂക്കാവടികളും അല്ലെങ്കിൽ
കിള്ളിമംഗലം ദേശം, പാക്കനാർ വേല, മുല്ലക്കാവ്, പടിഞ്ഞാറ്റുമുറി, ഉന്നത്തൂർ എന്നീ വിഭാഗങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. വേലാഘോഷത്തിന് പങ്കുചേരുന്ന വിവിധ ദേശക്കാരുടെ എഴുന്നള്ളിപ്പുകൾ കൃത്യസമയത്ത് കാവു കയറേണ്ടതിനാൽ മറ്റ് ആഘോഷ പരിപാടികൾ കാരണം എഴുന്നള്ളിപ്പിന് തടസ്സം വരാതിരിക്കാനുള്ള നടപടികളും പരിപാടിക്ക് നേതൃത്വം നൽകുന്നവർ സ്വീകരിക്കേണ്ടതുണ്ടെന്ന് യോഗത്തിൽ വ്യക്തമാക്കി. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് നാലാം ward member P M. Mustafa, Cheruthuruthy SI Badaruddin, circle inspector Baby Varkey, vice president Vijayanarayanan, joint secretary Ramesh Kondayil, ഭരണസമിതി അംഗങ്ങളായ രമേശ് പണിക്കർ, മധു മൊയ്യത്ത്, പി.ആർ. ഷിബു, ജയകൃഷ്ണൻ, വിജയൻ കുന്നത്ത്, മണികണ്ഠൻ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും അടിയന്തരക്കാരും യോഗത്തിൽ പങ്കെടുത്തു.
അപ്പം വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഈ അമ്പലത്തിൻ്റെ പവിത്രതയും ഇതിൻ്റെ എല്ലാം സൂക്ഷിക്കേണ്ടത് നിങ്ങൾ ദേശക്കാരുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് യാതൊരുവിധ മറ്റ് അനിഷ്ട സംഭവങ്ങളുണ്ടാകാതെ നിങ്ങൾ ദേശക്കാർ തന്നെ ശ്രദ്ധിക്കണം. അതിനായിട്ട് നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഈ പൂരം ആരംഭിക്കുമ്പം ഈ ദേശക്കാർ കറക്റ്റ് സമയം പാലിക്കുക, പോലീസിൻ്റെ നിർദ്ദേശങ്ങൾ നിങ്ങൾ അനുസരിക്കുക.
നമ്മൾ പോലീസ്, ഞങ്ങൾ പോലീസ് എന്ന് പറയുന്നത് മൃദുഭാവേ ദൃഢകൃത്യമാണ്. ഞങ്ങൾ മൃദുവായിട്ടേ സംസാരിക്കുകയുള്ളൂ. പക്ഷെ പ്രവൃത്തി ചിലപ്പം കട്ടി കൂടി പോകരുത്. കട്ടി കൂടാത്ത രീതി ഞങ്ങളെ കൊണ്ട് കട്ടിപ്പണി ചെയ്യിപ്പിക്കരുതെന്ന് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതുപോലെ മൈക്ക് സാങ്ഷൻ രാത്രി 10 മണി വരെ ഉള്ളൂ. ഗാനമേള നടത്തുമ്പം ദേശക്കാർ ശ്രദ്ധിക്കുക, 10 മണി കഴിഞ്ഞ് ഒരു അനൗൺസ്മെൻറ്റ് അതുപോലെ മൈക്കിൽ കൂടെയുള്ള ഒരു പരിപാടി നമ്മൾ അനുവദിക്കത്തില്ല. അതിന് വലിയ തർക്കമൊന്നും ഉണ്ടാകാൻ പാടില്ല. 10 മണി വരെ പരിപാടി ഈ മൈക്കിൻ്റെ പരിപാടി നിർത്തുക. അതുപോലെ ഈ ദേശക്കാർ എല്ലാം കഴിഞ്ഞിട്ട് പൂരം 10 മണിക്ക് അവസാനിക്കും അല്ലേ? 10 മണിക്ക് അവസാനിക്കത്തില്ലേ? 10 മണിയാകുമ്പോൾ പൂരം അവസാനിക്കും. അതിനുശേഷം ശാന്തമായിട്ട് ആളുകൾ ഇവിടെ പിരിഞ്ഞു പോകണം. അതിനായിട്ട് നിങ്ങൾ ദേശ കമ്മിറ്റിക്കാരും ദേശക്കാരും എല്ലാം വളരെ അങ്ങേയറ്റം സഹകരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
വേലാഘോഷത്തിന്റെ ഭാഗമായി മാർച്ച് 7-ാം തീയതി വൈകുന്നേരം 7:30-ന് കൂത്തുകൂറയിടൽ ക്ഷേത്ര ഊരാളന്റെയും അടിയന്തരക്കാരുടെയും ഭരണസമിതി അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ നടക്കും. തുടർന്ന് സാംസ്കാരിക സമ്മേളനം ഡോക്ടർ സതീഷ് പരമേശ്വരൻ ഉദ്ഘാടനം നിർവഹിക്കും. യോഗത്തിൽ KM trust chairman Suresh Namboodiripad അധ്യക്ഷത വഹിക്കും. സമ്മേളനത്തിൽ ഈ വർഷത്തെ കൊണ്ടയിൽ രാമൻ നായർ വെളിച്ചപ്പാടിന്റെ സ്മരണാർത്ഥം വാഴാലിക്കാവ് ദേവസ്വവും കൊണ്ടയിൽ കുടുംബാംഗങ്ങളും സംയുക്തമായി ഏർപ്പെടുത്തിയ പുരസ്കാരം പ്രശസ്ത തോൽപ്പാവക്കൂത്ത് കലാകാരൻ വിശ്വനാഥ പുലവർക്ക് നൽകും. വേല ദിവസം പൈങ്കുളം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ വാഴാലിപ്പാടം ഗ്രൗണ്ടിലും തൊഴുപ്പാടം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ നിശ്ചിത സ്ഥലങ്ങളിലായി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കനാലിന്റെ ഇരുഭാഗങ്ങളിലും പാർക്കിംഗ് അനുവദനീയമല്ല എന്ന് ചെറുതുരുത്തി പോലീസ് അറിയിച്ചു.
വളരെ സാഘോഷം പര്യവസാനിപ്പിക്കേണ്ട ചുമതല കൂടി നമുക്കുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, തുടക്കത്തിലുണ്ടാകുന്ന സന്തോഷം പൂരം പര്യവസാനിക്കുന്നത് കൂടി നമുക്ക് ഉണ്ടാകുമ്പോഴാണ് അവസാനം നാം പൂരത്തിൻ്റെ ആഘോഷം അയവിറക്കുമ്പോൾ നമുക്കൊക്കെ സന്തോഷവും സമാധാനവും ഉണ്ടാവുകയുള്ളൂ. അതിന് ഫലവത്തായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ ദേവസ്വം കമ്മിറ്റിയെയും പിന്നെ സംഘാടകരെയും വളരെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട്, ഈ യോഗത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.
CCV news, Panjal.